ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അറബിക് കാലിഗ്രഫീനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഇങ്ങനെ നെറ്റിലും പിന്നെ അതുപോലെ തന്നെ ഓരോരുത്തരും ഈ കാലിഗ്രഫി ചെയ്യുന്നത് കണ്ടപ്പോൾ. അപ്പോൾ എനിക്ക് പഠിക്കാൻ ഭയങ്കര ആഗ്രഹം, പക്ഷേ ഞാൻ ചെയ്യുന്നതൊക്കെ കുറേ മണ്ടത്തരങ്ങളാണ്. അപ്പം ഞാൻ എൻ്റേതായ കുറേ ഷേപ്പുകളൊക്കെ എടുത്തിട്ട് പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ, പിന്നെ അതുപോലെ bismmilahirahmaniraheem, അള്ളാഹു അക്ബർ, അങ്ങനെയുള്ള ഓരോ അറബിക് സെൻറ്റൻസുകൾ ജസ്റ്റ് ഇങ്ങനെ കാലിഗ്രഫി എന്നുള്ളൊരു രീതിയിൽ ചെയ്ത് നോക്കിയാണ് കേട്ടോ. പിന്നെ ഇത് അൽഹംദുലില്ലാ, ഈദ് മുബാറക്, ഇതൊക്കെ ഞാൻ ജസ്റ്റ് നെറ്റിൽ നോക്കിയിട്ട് ഇങ്ങനെ എഴുതി നോക്കിയതാണ്. അപ്പോൾ പഠിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ എൻ്റേതായ രീതിയിൽ ഇങ്ങനെ യൂട്യൂബ് ക്ലാസ്സൊക്കെ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇതെൻ്റെ മോളുടെ പേരാണ് കേട്ടോ മുകളിലുള്ളത്, എയ്സൽ മറിയം എന്നും പിന്നെ താഴെയുള്ളത് ഹസ്ബൻഡിൻ്റെ പേരുമാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ എനിക്ക് മോളുടെ പേര് അതൊക്കെ ഞാൻ എൻ്റേതായ ഒരു ഡിസൈനിൽ എഴുതിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതും ഞാൻ ഇതേപോലെ നെറ്റിൽ നിന്ന് ഞാൻ എടുത്തിട്ട് എഴുതിയതാണ്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഒരു വീഡിയോയിൽ എന്തൊക്കെയാണ് പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഒരു കാലിഗ്രഫി എങ്ങനെ ചെയ്യാന്നുള്ളത് ഒരു A4 size ഷീറ്റിൽ, A4 ഷീറ്റിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതിപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. ഒരു സൺസെറ്റിൻ്റെ ഒരു നമ്മുടെ സ്കൈൻ്റെ എന്താ പറയുക കളർ ഷെയ്ഡൊക്കെ കൊടുത്തിട്ട് ജസ്റ്റ് ഒരു കാലിഗ്രഫി ചെയ്തിട്ട് ആണ് കാണിക്കുന്നത്. ഇതിൽ എഴുതിയിട്ടുള്ളത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വീഡിയോ എടുത്ത് തരാനൊന്നും ആരുമില്ലാത്ത കാരണം പിന്നെ ഞാനിങ്ങനെ ജസ്റ്റ് വരക്കുന്നതിൻ്റെ സൈഡിൽ ചാരി വെച്ചിട്ടാണ് കേട്ടോ, ഫോൺ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനിത് A4-ൽ 3 പോർഷൻസ് ആക്കിയിട്ടാണ് നമ്മൾ കളർ കൊണ്ട് ഡിവൈഡ് ചെയ്തത്. ഫസ്റ്റ് യെല്ലോ, പിന്നെ ഓറഞ്ച്, പിന്നെ കുറച്ചും കൂടി ഡാർക്കായിട്ടുള്ള റെഡ്. ഇതാണല്ലോ ഒരു സൺസെറ്റിൻ്റെ തീം വരുന്ന സമയത്ത് കളർ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ആ ഒരു ഇത് വേറെ പ്രത്യേകിച്ച് വെറൈറ്റി കളേഴ്സൊന്നും യൂസ് ചെയ്തിട്ടല്ല, നമ്മൾ യൂസ് ചെയ്തത് ക്രയോൺ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ക്രയോൺ കളർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ ആ ഒരു ഷെയ്ഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓവറോൾ എല്ലാ കളേഴ്സും കൂടെ ഒന്ന് മിക്സ് ചെയ്തു. അപ്പോൾ റെഡ് കളർ കൊടുക്കുകയാണ്. ഇതൊക്കെ ഞാനിങ്ങനെ ടൈം പോകണ്ടെന്ന് വിചാരിച്ചിട്ട് മറ്റേ ടൈം ലാപ്സിലിട്ടിട്ടാണ് കേട്ടോ, സ്പീഡ് കുറച്ച് കൂട്ടിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതാ ജസ്റ്റ് ഞാൻ ആദ്യം തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ഞാൻ ജസ്റ്റ് പെൻസിൽ കൊണ്ട് ആ ഒരു A4-ൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷമാണ് ഞാൻ ഈ കളർ ഷെയ്ഡ്സൊക്കെ കൊടുത്തു. കളർ ഷെയ്ഡ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, മാർക്കർ യൂസ് ചെയ്തിട്ട് നമ്മൾ ആ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്നൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ക്രയോണിൻ്റെ മുകളിൽ നമ്മൾ മാർക്കർ വെച്ചിട്ട് എഴുതുന്ന സമയത്ത് ഈ ക്രയോൺ എന്ന് പറയുന്നത് മെഴുകല്ലേ, അപ്പോൾ അത് ഈ സ്കെച്ചിൻ്റെ നമ്മുടെ മാർക്കറിൻ്റെ നിബിൻ്റെ മുകളിൽ പിടിച്ചിട്ട് കുറച്ച് എന്താ പറയുക കളറ് വരാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എന്നാലും നമ്മൾ ലാസ്റ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ലാസ്റ്റ് ഒരു പോർഷനിൽ നമ്മളാ ഒരു ഫസ്റ്റ് കുറച്ച് വരുന്ന ലൈൻസുകളുടെ ഒരു എന്താ പറയുക ഫസ്റ്റ് പോർഷന് കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അത് ഞാൻ വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷമാണ് കണ്ടത്. അപ്പോൾ ബാക്കിയൊക്കെ ഓവറോൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പെൻസിൽ വെച്ചിട്ട് നമ്മൾ എഴുതിയതിൻ്റെ മുകളിൽ ഞാൻ എന്ത് ചെയ്തു, മാർക്കർ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വരക്കുന്നതൊന്നും കറക്റ്റ് കാണാനില്ല തോന്നുന്നുണ്ട്. ഞാൻ ജസ്റ്റ് നമ്മൾ ആ പെൻസിൽ വെച്ചിട്ട് വരച്ചതിൻ്റെ മുകളിൽ കൂടെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാലിഗ്രഫി ഒരുപാട് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ ഞാൻ ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിതേപോലെ എന്താ പറയുക, ഇതിനോടൊരു ഭയങ്കര ഇഷ്ടം തോന്നിയപ്പോൾ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല വരക്കുന്നത്, പക്ഷേ ഞാൻ എൻ്റേതായ ഒരു രീതിയിൽ സ്വന്തമായിട്ട് പഠിച്ചെടുത്താണ് കേട്ടോ. അപ്പോൾ ക്ലാസ്സൊന്നും അറ്റൻഡ് ചെയ്തിട്ടില്ല, അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്സൊക്കെ ഉണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു രീതിയിൽ ഞാൻ എഴുതിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, തീർച്ചയായിട്ടും എന്താ പറയുക ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളിങ്ങനെ എഴുതി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവലിലായിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി പോർഷൻസും കൂടി നമ്മളൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. മാർക്കറിൻ്റെ മഷി ഇടയ്ക്കിടയ്ക്ക് സ്റ്റക്ക് ആവുന്നതുകൊണ്ട് കുറച്ച് ടൈം എടുത്തു കേട്ടോ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുകളിൽ അതൊരു ആരോ പോലെ ഇട്ടിട്ട് അത് ഇപ്പുറത്തെ രണ്ട് ലൈൻസിനും ആ ആരോ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് മറന്നുപോയി. പിന്നെ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴാണ് അതിലത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കാലിഗ്രഫി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ എഴുതുന്നതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഏത് ഷേപ്സിലും എഴുതാം. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മളതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഈ ചെറിയ ചെറിയ ഡിസൈൻ പോലൊക്കെ ഇത് കൊടുക്കാം കേട്ടോ, അതിനൊന്നും കുഴപ്പമില്ല. ഏകദേശം നമ്മൾ ഈ ഒരു ലെവലെത്തിയിട്ടുണ്ട്. ഫുൾ കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പോൾ അതിൽ ചെറിയ ഡിസൈൻസൊക്കെ കുറച്ചും കൂടി കംപ്ലീറ്റ് ആക്കാണ്ട്, അപ്പോൾ അതും കൂടി ഞാൻ കംപ്ലീറ്റ് ആക്കണം. അതിൻ്റെ ഇടയിൽ മാർക്കറിൻ്റെ മെഷീന്ന് സ്റ്റക്കായപ്പോൾ കുറച്ച് ടൈം എടുത്തു കേട്ടോ. മാർക്കർ മഷി പണി ഇരുന്ന കാരണേ ഇടയ്ക്കിടയ്ക്ക് നോട്ട് ബുക്ക് തുറന്നിട്ട് അതിൽ എഴുതിയതിന് ശേഷം ഇതിലെഴുതുമ്പോഴാണ് നിറം നമ്മുടെ മഷി പിടിക്കുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ മോള് വന്നിട്ട് കുറേ കച്ചറ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഏകദേശം നമ്മുടെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ വലിയ പക്ക പെർഫെക്റ്റ് കാലിഗ്രഫിയൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു ഇമേജ് നെറ്റിൽ നിന്ന് എടുത്തു. എന്നിട്ട് ഞാൻ ഏകദേശം എൻ്റെ ഒരു ലെവലിൽ അത് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കാലിഗ്രഫി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മുകളിൽ കണ്ട രണ്ട് ആരോസ് ഇട്ടിട്ടുണ്ട്, അതുപോലെ ആരോ ചിഹ്നം പോലെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഈ ഫസ്റ്റ് ഇട്ടിട്ടില്ല, അതിൻ്റെ ഇപ്പുറത്ത് ഇട്ടിരിക്കണ്, പിന്നെ ഇട്ടിട്ടില്ല. അപ്പോൾ ആ രണ്ടെണ്ണം ഞാൻ മറന്നു പോയതാണ് കേട്ടോ. അവിടെ കണ്ടോ പെൻസിലിൻ്റെ അടയാളം കാണുന്നുണ്ട്, ഞാൻ മറന്നതാണ്. അപ്പോൾ ഏകദേശം കുഴപ്പമില്ല, അടിപൊളിയൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അത്ര പക്ക പെർഫെക്റ്റ് ഒന്നുമല്ല. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ.